ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് അടിപൊളി ഒരു ചിക്കൻ വറുത്തരച്ചത് ഉണ്ടാക്കാവേ. അതിനാവശ്യമായിട്ടുള്ള തേങ്ങ, കുരുമുളക്, കൊച്ചുള്ളി, കറിവേപ്പില, തക്കോലം, ഗ്രാമ്പു, കറുവപ്പട്ട ഇതെല്ലാം കൂടി ചേർത്തൊന്ന് തേങ്ങ ഫ്രൈ ആക്കിയെടുക്കാം. ഒരു ബ്രൗണിഷ് കളർ ആകുന്നവരെ ഫ്രൈ ആക്കണമേ. അതിനുശേഷം നമുക്ക് പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ശകലം ചിക്കൻ മസാല ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് അതും കൂടി ചേർത്ത് നമുക്കൊന്ന് മസാലയൊന്ന് നമുക്ക് ചൂടാക്കി, അതായത് മൂപ്പിച്ചെടുക്കാവേ. പച്ചമണം മാറുന്നതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഫ്രൈ ആക്കി കുറച്ച് നന്നായിട്ട് ആ ഒരു പച്ചമണം മാറി ആ തേങ്ങയുടെ ഒരു കളറൊക്കെ മാറി വരുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതിനുശേഷം ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കണമേ. ഇത് തണുത്തതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാനുള്ളതാണേ. അപ്പോൾ അത് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അരച്ച് മാറ്റി വെക്കാവേ. ഇനി നമുക്ക് സവാളയും കൊച്ചുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാവേ. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഇവിടെ ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് കടുക് കടുകും ശകലം പെരിഞ്ചീരകവും കൂടി ചേർത്ത്, പച്ച പെരിഞ്ചീരകമില്ലേ അതും കൂടി ചേർത്ത് നമുക്ക് പൊട്ടിച്ച് സവാളയും കൊച്ചുള്ളിയും കറിവേപ്പിലയും ചേർത്തൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാവേ. ഒരു ബ്രൗണിഷ് കളറാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണമേ. എന്നാലേ നമുക്ക് ഈ പൊടി അരച്ച് വെച്ചതൊക്കെ ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്ക് ഇതിനോടൊപ്പം ഒന്ന് ആഡ് ചെയ്യാവേ. അതും കൂടി ചേർത്ത് നന്നായിട്ട് പച്ചമുളകും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കുക്കറിനകത്തോട്ട് മാറ്റിയെടുക്കാവേ. അതിനുശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചിക്കൻ മസാല ഉപ്പും നാരങ്ങനീരും ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടി ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മൾ മസാല അരച്ചെടുക്കുക. അതായത് തേങ്ങ നമ്മൾ മാറ്റി വെച്ചിരുന്നില്ലേ, അതെല്ലാം കൂടെ അരച്ചത് നമുക്കിതിനോടൊപ്പം ചേർത്ത് കൊടുക്കാവേ. ഒപ്പം തന്നെ നമുക്ക് തക്കാളിയും മല്ലിയിലയും കൂടി ചേർത്ത് കുക്കർ ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ കറിച്ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിച്ചട്ടിയിലേക്ക് മാറ്റി ബാക്കി കറിച്ചട്ടിയിൽ കിടന്നാണ് ഈ ചിക്കൻ വേവുന്നത്. അതിനുശേഷം ഒരു പകുതി വേവായി കഴിയുമ്പം നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാവേ. തേങ്ങാക്കൊത്തിനോടൊപ്പം ഞാനിവിടെ കറിവേപ്പിലയും കൊച്ചുള്ളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൊച്ചുള്ളിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് ചെയ്ത് കഴിയുമ്പോഴത്തേന് കണ്ടില്ലേ കൊച്ചുള്ളി ആഡ് ചെയ്യുന്നത്, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ചിക്കൻ കറിയിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത് തന്നെ.
അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇറക്കാറാകുമ്പോഴത്തേനും ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂണോ നമ്മൾ ഓൾറെഡി ഇവിടെ മസാല ചേർത്തിട്ടുള്ളതുകൊണ്ട് ഞാനിവിടെ അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അര ടീസ്പൂൺ മസാല, ഗരം മസാല പൊടിയില്ലേ, അതും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഈ ചിക്കനോടൊപ്പം ചേർക്കുക. അത് ചിക്കനോടൊപ്പം ചേർത്തതിന് ശേഷം അത് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി മൊത്തത്തിലൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണേ. ദേ കണ്ടില്ലേ, നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചിക്കൻ വറുത്തരച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിക്കൊപ്പവും ചോറിനോടൊപ്പവും അപ്പത്തിനോടൊപ്പമൊക്കെ കഴിക്കാവുന്നത് നല്ല ടേസ്റ്റാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഒപ്പം അതിനോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും വിചാരിക്കുന്നു. Okay, bye.